സേനകളിലെ ഒരു തൊഴിൽ പലപ്പോഴും കുട്ടികൾക്ക് വലിയ താല്പര്യമുള്ളൊരു മേഖലയാണ്. ഒരുപക്ഷെ 10ാം ക്ലാസ് കഴിഞ്ഞാൽ ഒരു 17.5 വയസ്സ് തികഞ്ഞാൽ വേഗം ഒരു തൊഴിൽ മേഖലയിലേക്ക് കടന്നു ചെല്ലാനുള്ളൊരു സാഹചര്യം നമ്മുടെ വിവിധ സേനകൾ ഒരുക്കുന്നുണ്ട്. അതിൽ കരസേനയൊരുക്കുന്ന അഗ്നിവീർ എന്ന മേഖലയിലേക്കുള്ള അവസരങ്ങളും അതിൻ്റെ സാധ്യതകളുമാണ് വളരെ പ്രധാനപ്പെട്ടത്. കരസേനയിൽ ഇത്തരത്തിൽ അഗ്നിവീരന്മാരാകാൻ ആഗ്രഹിക്കുന്ന ആൺകുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക്, +2 കഴിഞ്ഞ കുട്ടികൾക്കൊക്കെയാണ് ഇവിടെ അവസരങ്ങളുള്ളത്. 17.5 വയസ്സ് മുതൽ 21 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലാണ് അഗ്നിവീരന്മാരാകാനുള്ള സാധ്യതകൾ നമുക്ക് മുമ്പിൽ ഓപ്പൺ ചെയ്ത് കിട്ടുക. നല്ല ഫിസിക്കൽ, മെൻ്റൽ, മെഡിക്കൽ സ്റ്റാൻഡേർഡുള്ള കുട്ടികൾ, സാധ്യതകളെ ഭംഗിയായി ഉപയോഗപ്പെടുത്താൻ താല്പര്യമുള്ള കഠിനാധ്വാനികളായിട്ടുള്ള കുട്ടികൾക്ക് മുമ്പിൽ ഒരുക്കപ്പെടുന്ന ഏറ്റവും മികച്ച അവസരങ്ങളിലൊന്നാണ് കരസേനയിലെ അഗ്നിവീർ. കരസേന പോലെ തന്നെ വായുസേനയിലും നാവികസേനയിലും അഗ്നിവീർ സെലക്ഷനുണ്ട്. അവിടുത്തെ സെലക്ഷൻ പ്രൊസീജിയേഴ്സ് എൻറ്റയർലി ഡിഫറൻ്റ് ആണ്, കുറച്ച് വ്യത്യസ്തതകളുണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്ന് കരസേനയിലെ സാധ്യതകൾ വിലയിരുത്തപ്പെടുമ്പോൾ കരസേനയിൽ അഗ്നിവീരനാകാൻ ആഗ്രഹിക്കുന്നൊരു കുട്ടിക്ക് 10ാം ക്ലാസ് കഴിഞ്ഞ് 17.5 വയസ്സ് തികഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് joinindianarmy.nic.gov എന്നുള്ള സൈറ്റിൽ പോയിട്ട് അവർക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം ചിട്ടയായ പരിശ്രമത്തിലൂടെ അവർക്ക് അഗ്നിവീർ എന്നൊരു മേഖലയിലേക്ക് കടന്നു ചെല്ലാനും നഴ്സിംഗ് അസിസ്റ്റൻറ്റ് പോലുള്ള മേഖലകളിലോ ടെക്നിക്കൽ മേഖലകളിലോ അതുമല്ലെങ്കിൽ ക്ലറിക്കൽ പോസ്റ്റിലോ സ്റ്റോർ കീപ്പർ പോലുള്ള മേഖലകളിലോ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. ആ ട്രെയിനിങ് കാലയളവിൽ നിങ്ങളെ ഏതെങ്കിലും ഒക്കെ മേഖലകളിൽ, ഇപ്പോൾ നഴ്സിംഗ് അസിസ്റ്റൻ്റ് ആണെങ്കിൽ ആ ഒരു മേഖലയിൽ നിങ്ങൾക്ക് അവിടെ പരിശീലനം ഒരു കോഴ്സുണ്ട്. ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഡിഗ്രിയോ ഡിപ്ലോമയോ അല്ലെങ്കിൽ സർട്ടിഫിക്കേഷനോ ഏതാണോ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് അത് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് മാത്രമല്ല, 21 വയസ്സ് തികഞ്ഞ് നിങ്ങൾ 4 വർഷത്തെ ആ ഒരു അഗ്നിവീർ ഡ്യൂറേഷൻ കാലയളവ് കഴിഞ്ഞിട്ട് ടെന്യൂർ കഴിഞ്ഞ് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഒരു വലിയ ഒരു തുക 12 ലക്ഷം രൂപ വരെ വരുന്ന ഒരു തുക നിങ്ങളുടെ തുടർ ജീവിതം ബിൽഡ് ചെയ്യുന്നതിന് വേണ്ടി നൽകുകയാണ്. നമ്മൾ ഓർക്കണം, 17.5 വയസ്സ് മുതൽ 21 വയസ്സ് വരെയുള്ള കാലഘട്ടം നമ്മൾ പഠിച്ച് നടക്കുന്ന കാലഘട്ടം. ആ പഠിച്ച് നടക്കുന്ന അതേ കാലഘട്ടത്തിൽ തന്നെ നമുക്ക് ആർമിയിൽ, ഇന്ത്യൻ ആർമിയുടെ ഒരു പാർട്ടാകാനും ആ പാർട്ടായിക്കൊണ്ട് സേനയുടെ ഒരു അംഗമായിക്കൊണ്ട് ആ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് നിലനിർത്തിക്കൊണ്ട് ആ കാലഘട്ടത്തിൽ ശമ്പളം വാങ്ങിക്കൊണ്ട് നമുക്കൊരു കോഴ്സ് പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് പുറത്തേക്കിറങ്ങിക്കഴിഞ്ഞാൽ, ഏതാണ്ട് ഡിഗ്രി പാസ്സായി പുറത്തേക്കിറങ്ങുന്ന അതേ സമയത്ത് തന്നെ നമുക്ക് പഠിച്ച് പുറത്തിറങ്ങിയിട്ട് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെയോ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെയോ സിവിൽ സർവീസോ ഉൾപ്പെടെയുള്ള UPSCയോ അടക്കമുള്ള ഏജൻസികളുടെ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ, സ്വകാര്യ സ്ഥാപനങ്ങളുടെയൊക്കെ ജോലിക്ക് അപേക്ഷിച്ച് ഒരു സ്ഥിര ജോലിയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ കഴിയുന്നു എന്നുള്ളതിനപ്പുറം ഈ സമയത്ത് ഒരുപക്ഷെ മറ്റൊരു കുട്ടിയുടെയും കയ്യിലില്ലാത്ത പോലെ ഒരു 12 ലക്ഷം രൂപയോളം അവൻ തന്നെ സമ്പാദിച്ച ഒരു തുകയുമായിട്ടായിരിക്കും അവൻ്റെ ലൈഫ് ബിൽഡ് ചെയ്യപ്പെടുക. ഏറ്റവും മികച്ച ഒരു സാധ്യതയെ കുട്ടികൾക്ക് വേണമെങ്കിൽ ഭംഗിയായിട്ട് ഉപയോഗപ്പെടുത്താം. അത്തരത്തിൽ ഭംഗിയായി കരിയർ പ്ലാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിക്ക്, 10ാം ക്ലാസ് കഴിഞ്ഞൊരു കുട്ടിക്ക് ഇത്തരത്തിൽ അഗ്നിവീർ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് പരിശീലനം ആരംഭിക്കാം. അഗ്നിവീർ ട്രെയിനിങ് എന്ന് പറയുമ്പോഴത്തേക്കും അത് ട്രെയിനിങ് നൽകുന്ന ഒരു സ്ഥാപനവും ഇല്ല. ആർമിയുടെ കീഴിൽ ഒരു സ്ഥാപനവും അത്തരത്തിലൊരു പരിശീലനം നൽകുന്നില്ല. പ്രീ റിക്രൂട്ട്മെൻറ്റ് റാലി എന്നൊക്കെ പറഞ്ഞിട്ട് പല സ്വകാര്യ സ്ഥാപനങ്ങളും നടത്തുന്ന ട്രെയിനിങ് പ്രോഗ്രാംസ് സ്വകാര്യ പ്രോഗ്രാംസാണ്. ആർമിയുമായി അതിന് യാതൊരു ബന്ധവുമില്ല. ആർമി റിക്രൂട്ട്മെൻറ്റ് എന്ന് പറയുന്നത് 100% സത്യസന്ധമായിട്ടുള്ള എലിജിബിലിറ്റി മാത്രം ക്രൈറ്റീരിയയായി എടുക്കുന്ന ലോകത്തിലെ ഏറ്റവും മികച്ച ട്രെയിനിങ് റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് പുലർത്തുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതത്തിൻ്റെ സേനാംഗങ്ങൾ, സേന എന്ന് പറയുന്നത്, സായുധ സേന എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ആദ്യം അറ്റൻഡ് ചെയ്യേണ്ടി വരിക ഒരു റിട്ടൺ എക്സാമിനേഷനാണ്. 10ാം ക്ലാസ് നിലവാരത്തിലുള്ള കണക്കും കറണ്ട് അഫയേഴ്സും GKയും ഇംഗ്ലീഷും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു മത്സര പരീക്ഷ ആദ്യം നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ആ മത്സര പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ തൊട്ട് പിന്നാലെ നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റിലേക്ക്, ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് എന്ന് പറയുന്ന PFTയിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കും. ഈ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ അവിടെ നിന്ന് കുട്ടികൾക്ക് നേരെ മെഡിക്കലിലേക്കാണ് പോവുക. ആ മെഡിക്കലും ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നേരെ ട്രെയിനിങ്ങിലേക്ക് പോകാനുള്ള അനുവാദമാണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ റിട്ടേൺ ടെസ്റ്റ് കഴിഞ്ഞാൽ ഫിസിക്കൽ ടെസ്റ്റിൽ എന്തൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്? അതിൽ നമുക്ക് 4 ഐറ്റങ്ങളാണ് ആൺകുട്ടികൾക്ക് ചെയ്യാനുള്ളത്. അത് ചെയ്യുന്നതിന് മുമ്പ് ഇവരുടെ ഫിസിക്കൽ സ്റ്റാൻഡേർഡും കാര്യങ്ങളും ഒക്കെ അളക്കപ്പെടും. 3 മേഖലകളാണ് നമുക്ക് ആദ്യം പറഞ്ഞ GD എന്ന് പറയുന്നൊരു മേഖലയുണ്ട്. രണ്ടാമത് വരുന്ന ടെക്നിക്കൽ ആൻഡ് നഴ്സിംഗ് അസിസ്റ്റൻ്റ് എന്ന് പറയുന്നൊരു മേഖലയുണ്ട്. മൂന്നാമത് വരുന്നൊരു മേഖല ക്ലറിക്കൽ പോസ്റ്റും സ്റ്റോർ കീപ്പർ പോസ്റ്റുമാണ്. 162 സെൻറ്റിമീറ്റർ ഉയരമാണ് ഇവിടെ സ്റ്റോർ കീപ്പർ ക്ലറിക്കൽ പോസ്റ്റിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നേരെ മറിച്ച് നഴ്സിംഗ് അസിസ്റ്റൻറ്റ് ടെക്നിക്കൽ കേഡറിലേക്ക് വരുമ്പോൾ നമുക്കത് 165ഉം അപ്പുറത്തെ ജനറൽ ഡ്യൂട്ടിയിൽ വരുമ്പോഴത്തേക്കും നമുക്കത് 166 സെൻറ്റിമീറ്റർ ഉയരം കുട്ടികൾക്കുണ്ടായിരിക്കണം. ഇതില്ലാത്തവരെ നമ്മളവിടെ എലിമിനേറ്റ് ചെയ്യും. അപ്പോൾ റിട്ടേൺ എക്സാമിനേഷൻ്റെ എലിമിനേഷൻ കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു എലിമിനേഷനാണ് വരിക. അത് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ 1600 മീറ്റർ ദൂരം 1.6 കിലോമീറ്റർ എന്ന് പറയാം. 1600 മീറ്റർ ദൂരം 5.5 മിനിറ്റ് കൊണ്ട് ഈ കുട്ടികൾ ഓടി തീർക്കണം. ഈ 5.5 മിനിറ്റ് കൊണ്ട് 1600 മീറ്റർ ദൂരം ഓടി തീർത്താൽ അവർക്ക് 60 മാർക്ക് കിട്ടും. താഴെ പോയാൽ 48 മാർക്കായിട്ടത് കുറയും. അതിൻ്റെ താഴേക്ക് 6.2 ആയിട്ട് ആണ് ഫിനിഷ് ചെയ്യുന്നതെങ്കിൽ അവർ പിന്നെ ഫെയിൽഡായി, അവർക്ക് പിന്നെ ആ പ്രോസസ്സിൽ നിന്ന് അവർ പുറത്തേക്ക് പോകും. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഓട്ടം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 1600 മീറ്റർ ദൂരം 5.5 മിനിറ്റ് കൊണ്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് രണ്ടാമത് വരുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത് പുള്ളപ്പാണ്. ഒരു ബാറിൽ ഇവരിങ്ങനെ തൂങ്ങി താടി കൊണ്ടുപോയിട്ട് ഈ ബാറിൽ കൊണ്ടുപോയിട്ട് വെക്കണം. അപ്പ് പറയുമ്പോൾ അപ്പ് ആവണം, ഡൗൺ പറയുമ്പോൾ ഡൗൺ ആവണം. അപ്പോൾ അവിടെ നല്ലൊരു പ്രാക്ടീസ് വേണം. 10 എണ്ണമേ ഉള്ളെങ്കിലും അത് തുടർച്ചയായിട്ടല്ല ചെയ്യാൻ പറയുക. അപ്പ് പറഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞായിരിക്കും ഡൗൺ പറയുക. അപ്പോൾ നമ്മളിങ്ങനെ ഉയർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ഈ മസിലുകളൊക്കെ പേശികളൊക്കെ ഇങ്ങനെ കിടന്ന് വിറയ്ക്കാൻ തുടങ്ങും, നമ്മുടെ സ്റ്റാമിന ലൂസാവാൻ തുടങ്ങും. അപ്പോൾ തുടകളൊക്കെ ഇങ്ങനെ കിടന്ന് ഇടിക്കാൻ തുടങ്ങും. അപ്പം അങ്ങനെ മൂന്നാലഞ്ചെണ്ണം കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കൈവിട്ട് താഴേക്ക് പോയേക്കാം. അപ്പം നല്ല പ്രാക്ടീസ് അവിടെ ആവശ്യമാണ്. അത്തരത്തിൽ അത് കംപ്ലീറ്റ് ചെയ്ത് ഇനി അതല്ല, ഈ 10 എണ്ണം ആൻഡ് എബവ് ആണ് നമുക്ക് അവിടെ സ്കോർ, ഫുൾ സ്കോർ കിട്ടുക. 40 മാർക്ക് ഉള്ളതാണ് അതിന് വരിക. അതിൻ്റെ താഴെ പോയി കഴിഞ്ഞാൽ അത് മാർക്ക് പിന്നെ കുറഞ്ഞ് കുറഞ്ഞ് വരും, 33, 38, അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് താഴേക്ക് വരും. നേരെ മറിച്ച് ഇനി വരുന്ന ഈ 2 ഐറ്റത്തിന് മാത്രമേ നമുക്ക് സ്കോറുള്ളൂ. പിന്നെ വരുന്ന 2 ഐറ്റത്തിന് സ്കോറില്ല. ആ 2 ഐറ്റം ജസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. അതിലൊന്ന് വളഞ്ഞ് പുളഞ്ഞു പോകുന്ന ഒരു തട്ടിലൂടെ നമ്മളിങ്ങനെ ബാലൻസ് ചെയ്ത് വീഴാതെ ആ തട്ടിലൂടെ നടന്നു പോകണം എന്നുള്ളതാണ് ഒന്ന്. അത് ക്വാളിഫൈ ചെയ്താൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ 9 അടി നീളമുള്ള ഒരു കുഴി ഉണ്ടാവും, 9 ഫീറ്റ് ഡിച്ച് എന്ന് പറയും. അത് ഓടി വന്നിട്ട് ഈ കുഴി മറികടക്കണം, ചാടണം. ഈ 4 ഐറ്റം പാസ്സായാൽ പിന്നെ അവിടെ ഫിസിക്കൽ പാസ്സായി. അപ്പോൾ റിട്ടേൺ ടെസ്റ്റ് പാസ്സായി. ഈ 4 ഐറ്റം ഉൾക്കൊള്ളുന്ന ഫിസിക്കൽ പാസ്സാകാൻ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിനുവേണ്ടി വലിയൊരു തുക നമ്മൾ എങ്ങും കൊണ്ട് മുടക്കേണ്ട കാര്യവുമില്ല. സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് സ്വയം പ്രാക്ടീസ് ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെ വേഗത്തിൽ ഈ 5.5 മിനിറ്റ് കൊണ്ട് ഓടിയെത്തേണ്ടത് നിങ്ങൾ 4.5 മിനിറ്റ് കൊണ്ട് ഓടിയെത്തി എന്നതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രിഫറൻസും ഇല്ല. 5.5 മിനിറ്റ് കൊണ്ട് ഓടിയെത്തിയാൽ മതി. അപ്പോൾ എന്താ സംഭവിക്കുക? വളരെ വേഗം ഓടിയെത്തുമ്പോഴത്തേക്കും നമ്മുടെ അത്രയും കൂടെ സ്റ്റാമിന ലൂസാവും, നഷ്ടപ്പെടും. ആ സ്റ്റാമിന ഒരുപക്ഷെ അപ്പുറത്ത് നമുക്ക് ചിന്നിങ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പുള്ളപ്പ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അത് ബുദ്ധിമുട്ടായിട്ട് വന്നേക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാം വളരെ കാമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾ റുട്ടീനായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ആഴ്ചയിൽ 6 ദിവസവും പ്രാക്ടീസിങ് മുടക്കാതെ ചെയ്യുക. ഒരു ദിവസം റെസ്റ്റ് എടുക്കുക. അതിനുശേഷം അടുത്ത ഘട്ടത്തിലേക്ക് വരുമ്പോൾ മെഡിക്കലാണ്. മെഡിക്കലിലും വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നിങ്ങളുടെ കൈകൾക്ക് വളവുണ്ടോ, ഒടിവുണ്ടോ, മേജർ സർജറി ചെയ്തിട്ടുണ്ടോ, കാഴ്ചശക്തി പ്രോപ്പറാണോ, അതുപോലെ തന്നെ നിങ്ങളുടെ കേൾവിശക്തി എത്രമാത്രമുണ്ട്, പല്ലുകൾക്ക് മതിയായ 14 ഡെൻ്റൽ പോയിൻ്റ് ഉണ്ടോ. ആ ഡെൻ്റൽ പോയിൻറ്റിനെ കുറയ്ക്കുന്ന ഘടകങ്ങളാണ് നിങ്ങൾ പല്ല് പറിച്ച് കളയുന്നതൊക്കെ, മോണരോഗങ്ങളൊക്കെ. അപ്പോൾ ഈ പല്ല് പറിച്ച് കളയുന്ന സാഹചര്യങ്ങൾ പരമാവധി ഒഴിവാക്കുക. റൂട്ട് കനാലൊക്കെ ചെയ്ത് നിലനിർത്താൻ പറ്റുന്നതാണെങ്കിൽ നിലനിർത്തുക.
അപ്പോൾ ഡെൻ്റൽ പോയിൻ്റ് കുറയാതിരിക്കും. ഇപ്പോൾ ഒരു പല്ലൊക്കെ പറിച്ചു എന്ന് പറഞ്ഞ് ചിലപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഒത്തിരി പല്ലുകൾ പറിച്ചു കഴിഞ്ഞാൽ അവിടെ പ്രശ്നമായിട്ട് വരും. അതിനേക്കാളുപരി നിങ്ങളുടെ ശരീരത്തിലൊക്കെ പച്ച കുത്തുന്ന, ടാറ്റു ചെയ്യുന്നൊരു ട്രെൻഡുണ്ട് ഇപ്പോൾ. ആ ട്രെൻഡ് നമുക്ക് ഒഴിവാക്കപ്പെടണം. ചില മേഖലകളിലെ ആൾക്കാർക്ക് മാത്രമാണ് ശരീരത്തിൽ പച്ച കുത്തുന്നതിനൊക്കെ അനുവാദം നൽകിയിട്ടുള്ളത്. നാഗാലാൻഡ് പോലെയൊക്കെയുള്ള ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുള്ള ചില മേഖലകളിൽ മാത്രമാണ് ഇതിനൊക്കെ നമുക്ക് എക്സംഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള മേഖലകളിലൊക്കെ നിങ്ങൾ ഒരു തയ്യാറെടുപ്പ് നടത്തണം, അത് പാടില്ല. അതുപോലെ തന്നെ പൈൽസ് പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകാത്ത ഭക്ഷണക്രമങ്ങളും ഒക്കെ ശീലിക്കാൻ ശ്രമിക്കണം. കാരണം അതൊന്നും പട്ടാളത്തിൽ നമ്മൾ അനുവദിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള നിരവധി അനവധി കാര്യങ്ങൾ, ആക്സിഡൻ്റ് ആവാതെ കയ്യും കാലും ഒടിയാതെ ഒക്കെ ശ്രമിക്കണം നമ്മൾ. കൂടാതെ നമ്മളുടെ ഓരോരുത്തരുടെയും ഒരു പട്ടാളക്കാരനാകാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഇത്രയും കാര്യങ്ങൾ മാത്രം പോരാ. മെഡിക്കൽ, ഫിസിക്കൽ, അക്കാഡമിക് സ്റ്റാൻഡേർഡ് മാത്രം പോരാ. അയാളുടെ ക്യാരക്ടർ പ്രോപ്പറായിരിക്കണം. കാരണം പോലീസ് വെരിഫിക്കേഷൻ, അയാളുടെ കോൺടാക്ട് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്യപ്പെടേണ്ടി വരും ഒന്നിലധികം ആൾക്കാരിൽ നിന്ന്. അതും ജുഡീഷ്യൽ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് പോലുള്ള ആൾക്കാരിൽ നിന്നൊക്കെ പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരുമ്പോൾ പ്രോപ്പർ എൻക്വയറി ഉണ്ടാവും. ആ എൻക്വയറി നിങ്ങൾക്ക് മറികടക്കാൻ കഴിയണം. അതുകൊണ്ട് തന്നെ പോലീസ് സേനയിൽ കേസുകൾ ഉണ്ടാകാതിരിക്കുക, എക്സൈസ് സേനയുമായി ബന്ധപ്പെട്ട കേസുകളിൽ പെടാതിരിക്കുക, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിൽ നമുക്കൊരു ബ്ലാക്ക് മാർക്ക് ഉണ്ടാക്കാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അത്തരത്തിലുള്ള എല്ലാ ഘടകങ്ങളും, അതായത് ഒരാളുടെ സ്വഭാവം, അയാളുടെ ശാരീരികക്ഷമത, അയാളുടെ പെരുമാറ്റ രീതികൾ, അയാളുടെ അക്കാഡമിക് മികവുകൾ, ഇതിനെയെല്ലാം കൂടെ ചേർത്ത് വെച്ചാൽ മാത്രമേ നമുക്ക് ഒരു പട്ടാളത്തിൽ അല്ലെങ്കിൽ ആർമിയുടെ ഭാഗമായിട്ട്, സേനയുടെ ഭാഗമായിട്ട് നമ്മൾ കരിയർ ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ തയ്യാറെടുപ്പുകൾ, ചിട്ടയായ കൃത്യമായ തയ്യാറെടുപ്പുകളെ പ്രോപ്പറായിട്ടുള്ള മികവിൻ്റെ ഒരു ലോകത്തേക്ക് കടന്നു ചെല്ലാനുള്ള, ഒരു പെർഫെക്ഷൻ്റെ ലോകത്തേക്ക് കടന്നു ചെല്ലാനുള്ള ഒരു ബേസ്മെൻ്റ് എന്ന രീതിയിൽ അഗ്നിവീറായി 21-ാമത്തെ വയസ്സിൽ പിരിഞ്ഞ് വീണ്ടും ഒരു വലിയ ടേക്ക് ഓഫിനുള്ള തയ്യാറെടുപ്പുകൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഒരുങ്ങാനുള്ള അവസരം 17.5 മുതൽ 21 വയസ്സ് വരെയുണ്ട്. അതിന് കാലേ കൂട്ടി 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിക്കണം.